ഹായ് guys, ഞാൻ സുബിൻ പട്ടാഴി. ഉം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു വാഹ പിടിച്ചായിരുന്നു. അതിനെ fry അടിക്കുന്നു. അതിൻ്റെ അത് പാചകം ചെയ്യുന്ന രീതിയും ഒരു വെറൈറ്റി പോലെ, ഏ വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു fry കണ്ടു നോക്ക്. എന്തായാലും കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. എങ്കിലേ തുടർന്നുള്ള വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ വീഡിയോ പോയി കണ്ടോ. അതെ, ഇതാ നമ്മൾ പിടിച്ച ചേറുവാഹ. നമ്മളിതിനെ കൊണ്ടുവന്ന് കറി വെക്കാൻ പോവുകയാണ്. ഓക്കെ, കണ്ടോ, ഫ്രീസർ വെച്ച് എടുത്ത് കവറിലിട്ട് നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് അറിയുക. ഓക്കെ, കണ്ടോ മീൻ ചെത്തുന്നുണ്ടോ? ഞാൻ ചെത്തി ഇങ്ങോട്ടുണ്ടോ, ചെത്തി എടുക്കുന്നുണ്ടോ? ഇങ്ങനെ ചെത്തി എടുത്തിട്ട് ഇത് ഇതുപോലെ ഫുള്ള് ചെത്തി എടുക്കും. എന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം അങ്ങനെയാണ്. ഓക്കെ, കണ്ടോ മീൻ മീൻ കണ്ടോ, സെറ്റ്. മതി മതി മതി.
ഞാൻ എടുത്തേ ഉള്ളൂ.
മതി. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് വറുത്തെടുക്കും. കണ്ടോ, നമുക്ക് അത് മനസ്സിലായോ?
ജോമോളുണ്ട്.
ഓക്കെ,
ഉം, നീ എടുത്ത് കഴിച്ചോ ഒരു പീസ്.
മതി. കുറച്ച് വെളുത്തുള്ളി, കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി പ്ലസ് കുരുമുളക് ഇട്ട് എല്ലാം കൂടെ ഇട്ട് അടിക്കുക. ഓക്കെ, നിറയെ അല്പം മുളക് പൊടി, അല്പം മഞ്ഞപ്പൊടി, കായപ്പൊടിയും വേണ്ട, അല്പം ഉപ്പ്. ആ മതി മതി.
അതിനകത്തുണ്ട്.
നാരങ്ങ പിഴിഞ്ഞ് വെച്ചില്ലേ, അതിൽ കുറവ് തേച്ച് വെച്ചിട്ട് ഉപ്പ് അരപ്പെല്ലാം തേച്ച് വെച്ചതിന് ശേഷം നല്ല അരപ്പ് പിടിക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ ഫ്രീസറിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ട് എടുക്കാമെങ്കിൽ നല്ല അരപ്പ് പിടിക്കുന്നത് എന്നാൽ നല്ല രുചിയായിരിക്കും. എന്നിട്ട് നമുക്ക് വറുക്കുന്ന കാണിക്കാം. ഓക്കെ, അതാണ് ഫ്രീസറിനകത്ത് അരമണിക്കൂർ വെച്ചു. എന്നിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എടുക്കാൻ തരാം ആ വീഡിയോ കാണിക്കാം. ഓക്കെ, അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, തിളപ്പിക്കുക. ഇതിന് ശേഷം നമ്മളങ്ങോട്ട് മീനങ്ങോട്ട് നേരത്തെ ഇടുക. കണ്ടോ? ആഹാ, പൊളി പൊളി. കേട്ടോ കണ്ടോ കണ്ടോ, ഒരു സൈഡ് നമ്മൾ മറിച്ചിട്ടു. ഓക്കെ, ഇനി ലാസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് എടുക്കുന്ന വീഡിയോ കാണിക്കാം. ഓക്കെ,
ഇതാകോ
കണ്ടോ, ഇളക്കടാ ചേച്ചിട്.
ചട്ടങ്ങളൊക്കെ കാണിക്കുന്നു.
ഇവിടെ പറ്റില്ല, ചട്ടമൊന്നും കാണിച്ചത്.
ആ മതി, അങ്ങനെ എന്തോ അത്രേ ഉള്ളൂ. നമ്മളെ സ്പൈസി ആയിട്ട് എടുക്കും കേട്ടോ. മോനെ അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട്. കേട്ടോ, അടുത്തത് അടുത്ത സെറ്റ് കണ്ടോ, അടുത്ത സെറ്റ്, അടുത്തത് വെന്തോണ്ടിരിക്കുന്നു, അടുത്ത സെറ്റായി വരുന്നു. ഓക്കെ, ആ മീൻ വറുത്ത് വെച്ചേക്കുന്നുണ്ടോ? ഉപ്പുമുളക് പ്ലസ് മീൻ വറുത്തതും ഇങ്ങോട്ട് വെക്കുക.
പറ്റിയത്.
ഇച്ചിരി മുളകും ചമ്മന്തിയും ഒക്കെ ഇട്ട് മീൻ അങ്ങോട്ട് എടുത്ത് ഇച്ചിരി ചമ്മന്തിക്കകത്തും കൂടെ വെച്ച് കണ്ടോ, വേണമെങ്കിൽ ഇച്ചിരി മുക്കിയോ ഒരു മുളകും കൂടെ കയറി ഇതൊരു രുചിയാണെന്നറിയോ. അങ്ങോട്ടങ്ങ് അടിക്കണം. ചേർമീനാ ഇങ്ങോട്ട് എല്ലാം നല്ല സ്പൈസിയാ കേട്ടോ. കണ്ടോ കണ്ടോ, ഉടഞ്ഞ് വീഴുന്നത് കണ്ടോ, ഉഗ്രൻ രുചിയാണ്. ഓക്കെ.